ഇപ്പൊ അവള് നല്ലോട്ട് പഠിച്ചില്ലേ?
നേരത്തെ എന്ന് പറഞ്ഞ എന്നാ വർഷം, 17 വർഷം മുന്നല്ലേ?
ചെറിയ ചാറ്റലാണ്. ഇതിന് നമ്മൾ പറയുന്ന, ഇവിടെ പറയുന്ന വൃശ്ചികത്തെന്നൽ എന്നാ. ചെറുതായിട്ടിങ്ങനെ പൊടിയും മഴ, വലുതായിട്ടൊന്നും പെയ്യത്തില്ല. ആ രീതി പൊടിഞ്ഞുകൊണ്ടിരിക്കും ഇപ്പം.
ഉള്ളതും കൂടെ ഇല്ലാതാണല്ലോ നിർത്തിട്ട്. പണിയല്ല, ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് ഇവിടെ എടുത്താ പോരെ?
മതിയോ? നീയാണോ തീരുമാനിക്കുന്നത് ഇതൊക്കെ?
പിന്നെ ധൃതി വെച്ചാൽ എനിക്കറിയാം ഇറങ്ങാനുള്ള.
ആ, ഞാൻ പറഞ്ഞു എന്നോട് ഇറങ്ങാൻ. ഷാമ്പുക്ക് കഴിക്കാൻ കൊടുത്തോ?
ആണോ? കഴിക്കാനുള്ള കഴിക്കും.
അതന്നെ മറന്നു.
അയ്യോ, പോവല്ലേ? മുടി ഊടുത്തിട്ട് പോമേ.
ഞാൻ പോയില്ലല്ലോ. അയ്യോ, പോയി മുഖം നന്നായിട്ട് കഴിക്കാം.
നെറ്റുമ്മ.
ദേ, ഇവിടെ ഇരിക്ക്. കഴിച്ചിട്ട് മുഖം കഴുകിയില്ലേ? വാ കഴുകിയില്ലേ?
മുഖത്തൊന്നും ഇതാ.
ആര് പറഞ്ഞ? നോക്കിക്കേ, മുഖത്തൊന്നും ഇല്ലെന്ന്.
അപ്പൊ മുഖം കണ്ടോ അപ്പ?
ഓ, ഒന്നുമില്ലെന്ന്, ചുമ്മാ ശാലം ഒരു പൊടി പോലെ. ഇതിലും കൂടുതലുള്ളപ്പോൾ അവള് ചുമ്മാ.
ഇതിനകത്ത് രണ്ടുമുണ്ടാ. ഇവിടെ കുളിക്കപ്പേ.
ആ വണ്ടിക്കല്ലേ പോക്ക് നടക്കുള്ളൂ, ബാ.
ദാ.
വേണ്ടി നടന്നു പോകുന്നതെന്നാ, നടക്ക് പോകുമ്പോൾ ഒരു ഇത് കിട്ടും.
എങ്ങോട്ട്? വള്ളിയങ്കാവിനോ?
ആ.
നടന്നോ?
ആ, 8 കിലോമീറ്ററേ ഉള്ളൂ.
ഏ?
8 കിലോമീറ്റർ.
8 കിലോമീറ്റർ.
അപ്പ ആ കൂട്ട് വിട്ടിട്ട് വാ.
നടക്കുന്നതിനൊന്നും പാട് ഇത് മറ്റുണ്ടല്ലോ പറഞ്ഞ അവിടെ ഒന്ന് ഇറങ്ങാൻ പറ ആദ്യം.
അമ്മമ്മ കൂടെ വെക്കാൻ അപ്പ.
ഞാനാണോ പറയണ്ടേ?
അപ്പ.
ശ്യാമളമ്മയുടെ മോള്.
മണി 10:15-ആയി, ഞാൻ വണ്ടി കൂടെ പോണം.
പോ.
ഏ?
ഒരുക്കം.
അമ്മമ്മ, ഞാനും പറഞ്ഞ അമ്പലത്തിൽ.
എന്റെ പൊന്നു മക്കളെ കൊണ്ടുവന്നെ വണ്ടി ഓട്ടോ എടുക്കാനും അമ്മമാരായാലും വരുവാണെങ്കിൽ മോനെ
അവരും പറഞ്ഞേ.
നിന്നെ ഒന്നും ഇവർ കൊണ്ടുപോകത്തില്ല.
അങ്ങനെ കൊണ്ടുപോകാനോ?
നിന്നെ ആരിലും എവിടെയെങ്കിലും കൊണ്ടുപോകണം, ഞാൻ മാത്രമായിരിക്കും.
എനിക്ക് വയ്യ ഇതൊക്കെ പിടിക്കാനും എടുക്കാനും വഴിയെ കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ഒന്ന് പുറകെ വരാനൊന്നും അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ടല്ല, ഒന്നുമല്ല.
ഉം.
അല്ല, അവിടെ ഞാൻ ചോറ്റിലായിരുന്നപ്പോൾ ഞാൻ ചിറ്റ അവിടെ കൊണ്ട്, അല്ല, ചിറ്റട്ടിലായിരുന്നപ്പോൾ ചോറ്റി കൊണ്ടുവരുന്നല്ലോ.
ഉം. ഉം.
ആ, നിങ്ങൾ നീ വലിയ ഇത് പറയുന്നു.
ഉം.
അങ്ങോട്ട് കുഞ്ഞിനെ ഇത് കൊണ്ടുപോയിട്ടുണ്ടോ?
ഇല്ല, ശബരിമല കൊണ്ടുപോയ ശ്യാമളയായിരിക്കും.
പിന്നെ ഭയങ്കര കൊണ്ടുപോകും. ഒരു മോളെ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ബാടി, കോഴിക്കോട് മാറ്റി കാണിക്കാം. അങ്ങോട്ട് പോ, അത് നിർത്ത്.
തേങ്ങ വീഴുമോ? ഇല്ലല്ലോ.
ആ,
കോഴിക്കോട്.
അങ്ങോട്ട് പോ.
തേങ്ങ തെങ്ങിന്റെ ചോട്ടി വെക്കായിരുന്നല്ലോ.
കോഴിക്കോടല്ല, കോഴിക്കോടല്ല അപ്പ.
കോഴി.
കോഴിക്കോടല്ലടി, കോഴിക്കോട്.
കോഴി.
അലമ്പാ. അതുകൊണ്ടോ നമ്മൾ അവിടെ നിന്ന് മാറ്റി ഇവിടെ കൊണ്ടുവച്ചു. കിളികളൊക്കെ ഉണ്ട്. കരികിലപ്പടച്ചി എന്ന് പറയുന്നത്.
ഇങ്ങോട്ട് പറ്റിയപ്പാ?
ആ, ഇങ്ങോട്ട് മാറ്റി.
ആ.
അതവിടെ ജയ്ക്ക് ഇത് ശ്യാമളമ്മ പോകുന്നു. ബാ, ശ്ശോ, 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 ശ്ശോ. ഇങ്ങോട്ട്
ഞാൻ നടന്നോളാന്ന്.
ഓടിക്കുമെന്നോ? എന്നിട്ട് അവള് വരത്തുമില്ല. രാവിലെ കൊടുത്തടി, നീ എഴുന്നേറ്റ് വന്നില്ലായിരുന്നു. രാവിലെ കോഴിക്ക് കോഴിത്തീറ്റ ഉണ്ടായിരുന്നു, അത് കൊടുത്ത് തീറ്റ കൊടുത്ത് രാവിലെ കോഴിത്തീറ്റ കൊടുത്ത് അത് തിന്ന് കഴിഞ്ഞു.
കോഴിയുടെ പേര് വിളിക്കുന്നു.
ഇത് ജയ പോന്നു.
എന്നെ നോക്കി നിൽക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് അങ്ങ് ഇറങ്ങിക്കൂടെ? ഞാൻ പോട്ടെ.
എത്ര മണിയായി?
10:20. ശംഭു ടാറ്റായേ.
ഇച്ചിരി നേരത്തെ ഇറങ്ങണം. പാർത്ഥസാരഥി കയറിയിട്ട് അതിലെ കൂടെ അങ്ങോട്ട് ഇറങ്ങിയാൽ പോരായിരുന്നോ?
ഇന്നലെ ഞാൻ കയറുമല്ലേ.
അതിനെന്നാ എന്നും കയറിയ വല്ല ദോഷം ഉണ്ടാവോ? ബാ ബാ, പോയേക്കാം, ബാടി, നമുക്ക് വീട്ടിൽ പോകാം, ബാ.
ആ.
എന്നാ?
എന്താ ശബരിമല അമ്പലം.
ആര്?
അമ്മമ്മ പോയത്.
ശബരിമലയ്ക്കൊന്നുമല്ല,
പിന്നെ
വള്ളിയാങ്കാവ്.
നമുക്ക് പ്രസാദം എടുക്കണം. പ്രസാദം.
പ്രസാദം
മേടിക്കണം.
മേടിക്കണം.
പിന്നെ അണ്ടുണ്ട്. പിന്നെ ഒരു ചന്ദനും ഒരു മസമും ചെയ്തൊക്കെ.
TV നമുക്കുണ്ട്, ഗൂഗിള് തൽക്കാലം വെച്ചാൽ മതി. ഓക്കെ. രാവിലെ തൊട്ട് നല്ല മൂടലാണേ. മഴ പെയ്തോ പെയ്തില്ല എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ മഴയൊന്നുമില്ല, മൂടി ഇങ്ങനെ നിൽക്കുക. ഒരുമാതിരി ഭയങ്കര ഒരു പ്രത്യേക കാലാവസ്ഥയാണ്.
അമ്മ.
മുണ്ടക്കയം ഭാഗത്തോട്ടൊക്കെ ഇവിടെ നോക്കുമ്പോൾ മഞ്ഞ, ഫുള്ള് മഞ്ഞിനകത്താണ് നിൽക്കുന്നത്, ഒന്നും കാണത്തില്ല.
ഇതെന്താ?
ഇത് അടിക്കാൻ.
അല്ല, ഞാൻ വീട്ടിൽ പോവാ.
ഞാൻ ചുമ്മാ പറഞ്ഞു.
ഞാൻ വീട്ടിൽ പോകാതെ.
വേണ്ട, എനിക്കിട്ടടിക്കാനാന്ന് പറഞ്ഞത്.
ഞാൻ വീട്ടിൽ പോകാതെ ഇപ്പം വരാം.
എന്തിനാ നീ പോകുന്നേ? ചുമ്മാതോ?
എന്നാ അപ്പേ?
ഉമ്മയോ?
വന്നില്ല.
നോക്കാം. Alexa, Alexa, stop. ആ മതി.
നമ്മൾ പോയപ്പോ എങ്ങാണ്ട് ഉറങ്ങിയില്ല. എണീറ്റ് വരുന്നു. ഞങ്ങളൊന്ന് വന്ന് പതിയെ നടന്ന് ചെരുപ്പൊക്കെ ഇല്ല.
ഹായ്. എന്താ മേടിച്ചേ?
ഒന്നും മേടിച്ചില്ല.
ശ്യാമളമ്മയ്ക്ക് ഇഷ്ടമുള്ള കപ്പ.
ശ്യാമ പറഞ്ഞു എനിക്ക് കപ്പ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു ഒരു സ്വാമിയല്ലേ പറയുന്നത്, എനിക്ക് കപ്പയാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ.
കപ്പ ഒരു പ്രാവശ്യം, കപ്പ ഒരു പ്രാവശ്യം, ചേന ഒരു പ്രാവശ്യം, ചേമ്പ്, കാച്ചിൽ, ഇതൊന്നും കിട്ടാതെ ഏത് നേരം പലഹാരം തന്നെ ഇന്ന് ശരിയാകില്ല. എനിക്ക് ഇഷ്ടമല്ല. പിന്നെ കപ്പ കഴിക്കുന്നുണ്ടോ? ഇത് കഴിക്കുന്നുണ്ട്.
ശ്യാമ ശ്യാമ ശ്യാമ, ഇത് ഏപ്രിലാണ്.
ഇങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണ്, മുളകൊക്കെ പൊട്ടിച്ച്.
ഇവിടെ തന്നെ ശ്യാമള എന്നെ തീർന്ന് പിടിച്ച് എന്നെ ഓടിച്ചോണ്ട് പോയേ.
ഇത് ഏപ്രിൽ. ഓ
11 മണി കഴിഞ്ഞ് ബസ് വന്നപ്പോ.
ശ്യാമളയല്ല, എന്നോട് മോനെ എത്ര ദിവസം അമ്മ നടന്നു, അമ്മ നടന്നു.
മോളെ
എങ്ങോട്ടാ? ഏത് ബസ്സിനാ പോയത് നിങ്ങൾ?
മോളെ മോളെ,
നിങ്ങളെങ്ങോട്ടുള്ള വണ്ടിക്കാ? ഏ, അതിന് മുമ്പ് തെക്കേമല വന്നില്ലേ?
പള്ളിയങ്ക ബസ് ഉണ്ടായിരുന്നു.
അതൊക്കെ കയറാൻ ഞാനാ.
10 മിനിറ്റ് മുന്നേ അത് പോകുന്നേ. പിന്നെ അതിനകത്ത് ഞങ്ങളതിനെ പോന്നേ.
ആ 10 മിനിറ്റ് മുമ്പെയോ? അവിടെ അരമണിക്കൂർ മുമ്പ് ചെല്ലു അപ്പം.
സുതണ്ട
നിക്ക് നിക്ക്, മിണ്ടാതിരുന്നേ.
എടി ആ നിക്കേ,
മിണ്ടാ എടി ആമ എന്നെ വിളിച്ചേ.
തന്നെ കൂത
വള്ളിയാങ്കാവ് ചെല്ലാൻ എത്ര നേരം എടുക്കും?
10:45 ആ ബസ് അവിടെ കിടക്കുക. 10:50 മറ്റേ ബസ് വരും.
അത് സമ്മതിച്ചു.
10:55.
പത്താം പോയി.
പറയട്ടെ, ഈ ഒരാൾ സംസാരിക്കട്ടെ,
എടി, വള്ളിയാങ്കാവിൽ പോകുന്നതിന് പകുതി ദൂരമേ ഉള്ളൂ തെക്കേമല എന്ന് പറയുന്ന സ്ഥലം.
പറയട്ടെ. ഓ മനുഷ്യ, ഇത് 10:45 ശരിയാണ് പോകും, 10:55.
സത്യ.
പക്ഷെ ഈ ബസ് താമസിച്ചാ വന്നതെന്ന് അതാ പറഞ്ഞത്.
എടി, നിങ്ങൾ തെക്കേമല ബസ്സിന് കയറി പോയിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തൊഴുതിട്ട് തിരിച്ചിറങ്ങുമ്പോഴേ മറ്റേ വണ്ടി വരത്തുള്ളൂ.
ഇനിയിപ്പോ എന്താ, ഞങ്ങള് തൊഴുതിട്ട് തിരിച്ചിറങ്ങി അതിന് തന്നെയാ വന്നത്. ഞങ്ങൾക്ക് വഴിപാടൊന്നും ഇല്ലാത്ത കൊണ്ട് ഞങ്ങൾ തൊഴുതു, ആ ബസ് തന്നെ തിരിച്ചും വന്നു.
അവിടെ കാലാ തന്നെ അടി
ആരുടെ അവളെയോ?
എന്താ മേടിച്ചേ അമ്മ?
എന്തേ എന്തേ
എന്താ മേടിച്ച? ആപ്പിളാണോ?
തിരിഞ്ഞടി.
അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞേ.
കാണെന്തേ?
എന്താ
യോ മഷി. അതന്നെ എങ്ങനെയാട്ടാ ഈ മഷി വന്നേ?
ആ
അതെങ്ങനെ അങ്ങനെ വരുന്നത്? ഇത്ര വലിയ നോട്ടക്കാരനല്ല, ഞങ്ങളൊക്കെ നോക്കിയാ കുറ്റം
അത് കുടിച്ചിട്ടാ.
എങ്ങനെയാട്ടാ മഷി വന്നേ?
പറയല്ലേ.
ഇപ്പൊ ശ്യാമളമ്മയാണെങ്കിൽ ഇപ്പൊ കേൾക്കായിരുന്നല്ലോ, നോക്കി എന്താന്നറിയാം.
ആ എന്നാ മഷിയാ അത്? എന്നാ മഷിയാ അത്?
അത് ഞാൻ മണ്ണ് കുഴിക്കാൻ പോയതാ,
ഉറങ്ങി കിടക്കുമ്പോ
ഏ ഏ എവിടെ?
മണ്ണ് കുഴിക്കാൻ പോയതാ ഇവിടെ.
ആ വെളിയിലാ. ആ മറ്റേ ഇതാ
ഇങ്ങനെ കണ്ട് പിള്ളേരെ കണ്ടു കഴിയുമ്പം മനുഷ്യർ എന്തെങ്കിലും
ചേട്ടാ എന്താ എടുക്കായിരുന്നു?
വെളിയിൽ കൂടെ അവള് നടക്കുമ്പോ എല്ലാം പുറകെ നടക്കും ആൾക്കാര്.
എല്ലാ ഞാൻ വരുമ്പോ ശ്യാമളമ്മയുടെ നോട്ടത്തോടെ
അല്ല അങ്ങനല്ല, അങ്ങനല്ല.
ആ പിന്നെ
കൊച്ചിനെ നീ ചേട്ടാ കിടന്ന് ഉറങ്ങിക്കോ, പക്ഷെ കൊച്ചിനെ ഉറക്കിയിട്ടേ ചേട്ടാ ഉറങ്ങാവുള്ളൂ. അല്ല വേറെ ആരെങ്കിലും വേണം.
എടി അവൻ അല്ല ഇതെടുത്ത് എന്നാ ഉജാല എങ്ങാണ്ട് എടുത്താ?
അത് ഞങ്ങൾക്കറിയണ്ട അറിയില്ല.
ആണോ? എന്നാ കേസ് കൊടുക്കുന്നുണ്ട് പോടി.
ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോയാ ഇവിടെ അങ്ങനല്ലല്ലോ തിരിച്ച് അങ്ങോട്ട് പറയുന്നേ.
നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകം.
നിയമം എല്ലാവർക്കും ഒരുപോലെ.
പിന്നെന്താ മേടിച്ചേ
ഒന്നും മനസ്സിലാ.
കപ്പയടി മേടിച്ചാ? കപ്പ പച്ചക്കപ്പ എടുത്തു തിന്നു.
എന്താ പിന്നെന്താ മേടിച്ചമ്മ?
പിന്നെ മേടിച്ചു.
ഞാനൊന്നും മേടിച്ചില്ല, അമ്മയുടെ ഇരിക്കും.
ഹായ്,
എൻ്റെ ഒന്നുമില്ല.
അത് അമ്മയൊക്കെ നൈറ്റി മേടിച്ചായിരുന്നു.
ഇത് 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 ഇത്
അമ്മയ്ക്ക് നൈറ്റി മേടിച്ചാൽ ഇപ്പൊ അത് പച്ചക്കറിയാന്ന്.
എന്നാ ശ്യാമളമ്മ നൈറ്റി കാണണമെന്ന് പറഞ്ഞു.
ഇത് നൈറ്റിയാണോ? ചുരിദാർ പോലെ ഉണ്ടല്ലോ.
ഞങ്ങളങ്ങനെയൊക്കെ ഇപ്പൊ ചുരിദാർക്കും നൈറ്റിയൊക്കെയാണ് ഞങ്ങൾ ഇടാറ്.
അമ്പോ
ഇനി വന്ന്
അയ്യോ
അങ്ങനെയാണ് ഇടുന്നത്. ഇങ്ങനെ സാധാരണ അമ്മ എടുക്കുന്ന മെറൂണും ഒക്കെ എടുക്കേണ്ടതാണ്. പിന്നെ അതിനകത്തുനിന്ന് ഇച്ചിരി അമ്മ ഇച്ചിരി വെറൈറ്റി. സാധാരണ എല്ലാം മെറൂണ്, കാപ്പിപ്പൊടി കളർ,
ശ്യാമളമ്മയ്ക്കും തരുമോ?
അത് രണ്ടും ഒന്നല്ലേ?
നല്ല ബ്രൗൺ ആൻഡ് കോഫി ബ്രൗൺ മെറൂണ്.
മുട്ടായിതാ. അയ്യോ ആ വേണ്ട, കിട്ടി.
ഇതല്ല ഫ്രണ്ട്, ഇതാ ഫ്രണ്ട്. ഇത് അത് വലുതാണോ?
സൈഡം കണ്ടിച്ച് വിട്ടാൽ മതി.
എന്തിനാ കണ്ടിച്ചു വിടാനോ?
ഇറക്കുവാണോ? വേറെ അടിച്ചു വിട്ടാൽ മതി എന്നാ പറഞ്ഞ എന്നാണല്ലോ.
ആന്നല്ല, അമ്മയ്ക്ക് എപ്പോഴും ലൂസായിട്ട് കിടക്കണം അമ്മ ഡ്രസ്സ് വീഡിയോ ഇടുന്നേ.
ലൂസായിട്ട് എനിക്ക് വേണം. എനിക്ക് കൈയാണ് ഏറ്റവും കൂടുതൽ ലൂസായിട്ട് വേണ്ടത്.
ഇത് പക്ഷേ ഇത് കറക്റ്റാണ്.
എന്നാ മുട്ടായി
ഇത് പിടിച്ച് കെട്ടിയത്
മതിയോ? എടുത്തോട്ടെ? ഏ
ചുരിദാറിട്ടാണോ അമ്പലത്തിൽ കയറ്റിയല്ലേ?
അമ്പലത്തിൽ
ആ ശബരിമലയില്.
പള്ളിഹാവോ
ആനാ അന്ന് പിന്നെ അമ്മ എന്തിനാ സാരി കൊടുക്കുന്നേ?
ശബരിമല എന്നാ വേണ്ടോ? ഇത് പച്ച പച്ച.
സാരി എടുത്തോണ്ട് ഭയങ്കര പാടായിരിക്കും പോകാൻ.
എനിക്ക് പച്ച വേണം.
ഒരു ചുരിദാർ മേടിച്ചാലോ? കളർ ബ്ലാക്ക് കളറിന്റെ. തമാശ പറഞ്ഞല്ല, ഷാളൊന്നും വേണ്ട, ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഇച്ചിരി ലൂസുള്ളേ അതും ഇത് മതി. അതാകുമ്പം അതല്ലെങ്കിൽ അമ്മ ഈ സാരി കൊടുത്ത് ഈ വണ്ണം വെച്ചോ സാരി കൊടുത്തോണ്ട് അമ്മ
ഭയങ്കര പാടാ.
അയ്യോ,
കേറിയ പാടായിരിക്കും. ചുരിദാർ മേടിക്കും, ഞാൻ ചുരിദാർ മേടിക്കാം. ഞാൻ പൈസ ചുരിദാർ കയറിയാൽ മതി.
ആ ചുരിദാറാകുമ്പം മുങ്ങി കുളിച്ച് പിന്നെ ആ കയറി പോയാൽ മതിയല്ലോ.
അതിനും കയറി മതി. കോഴിക്കുഞ്ഞിനെ അഴിച്ചു വിട്ടോ നീ കണ്ടായിരുന്നോ?
ആ
അപ്പൊ കണ്ടു നീ? ആണോ പറയല്ല.
ആ കോഴിക്കുഞ്ഞ അതെ.
ബാ അഴിച്ചു വിട്ടു ഞങ്ങള്. കോഴിക്കുഞ്ഞിനെ ഇറക്കി വിട്ടു.
ആ അമ്മ എന്നെ എടുത്തിട്ട്
ബാ ആ കോഴി പിന്നെ പാമ്പ് പിടിച്ച കോഴിക്കുഞ്ഞ് നിന്നെ കണ്ടിട്ട് ഓടായിരുന്നാ മതി.
ശ്യാമളമ്മ
എന്തിനാ അമ്മ വരുന്നേ? അമ്മ വരുന്നോട്ടെ. അമ്മയൊക്കെ കോഴിക്കുഞ്ഞെ കണ്ടിട്ടുണ്ട്. നമ്മൾ കോഴീനെ വളർത്തുന്നത് കിനിയും താറാവും ഒക്കെയല്ലേ നമുക്കുണ്ടായിരുന്നേ.
ശ്യാമളമ്മ അമ്മ കോഴിക്കുഞ്ഞ് പോയോ? എവിടെ കോഴിക്കുഞ്ഞ്?
കോഴിക്കുഞ്ഞിനെ തീറ്റി അവത് കഴിക്കാൻ വേണ്ടി.
അജ്ജി
പിന്നെ പോ ബാ.
അതില്ലേ
കുഞ്ഞി കുഞ്ഞി പെണ്ണ്, പാമ്പുയെ പോലെ കുഞ്ഞു കോഴിയാ.
എന്നെ പോലെയോ?
ആ തീറ്റ കൊടുത്തു.
തീറ്റ കൊടുത്തോ? എന്താ
എന്ത് തീറ്റയാ? കോഴി തീറ്റ.
എന്താ അപ്പൊ നിക്കുന്നേ? ഓ
ഇത് ആദ്യം നീ വാ, അല്ലെങ്കിൽ ഇവിടെ ഓടിക്കല്ലോ.
ആ അവിടെ ഇരുന്ന്, അവിടെ നിന്നാ മതി മോനെ. അവിടെ നിന്നോണേ.
മാറ്റി നിൽക്കോ?
എന്നാ
ഇല്ല, അയച്ചു വിട്ടു.
നീ അവിടെ നിന്നോ. ഉണ്ടോ?
വാ കോഴിക്കുഞ്ഞെ വാ, നമുക്ക് വീട്ടിൽ പോണ്ടേ? അമ്മയെടുത്ത് ശ്യാമളമ്മയെടുത്ത് വാ വാ. അപ്പ ചത്തു നോക്കി വാ, മുണ്ടക്കയത്ത് കൊണ്ടുപോയാലോ?
ആരെ?
വേണ്ട.
ഓ വേണ്ട, ഇത് മുണ്ടക്കേ. വാ വാ, ഇവിടെ വാ, അമ്മ എടുത്ത് വാ.
നമുക്ക് അമ്മ കോഴിക്ക് ചോറ് കിട്ടും, ചോറ്.
ഇവിടെ നിൽക്കും, വാ. കോഴി താണ്ടേ. വാ.
കോഴി പാവം കോഴി അമ്മേ. എന്റെ കോഴിയാ.
എന്നാ പിന്നെ നീ എന്തിനാ അവിടെ നിൽക്കുന്നത്? നീ വന്നേ.
ശാമ്പവിടെ കോഴിയാ.
നാടി.
ശാമ്പവിടെ കോഴിയാ.
എത്ര കോഴി ഉണ്ടെന്ന് എണ്ണി പറഞ്ഞു. എത്ര കോഴിയുണ്ട് നമുക്ക്?
8 3 ഇത് 5 ഇത് 2.
രണ്ട്. എത്ര കോഴിയുണ്ട് പറയുന്നു?
4.
നാല് കോഴിയോ?
5.
1 2 3 പറഞ്ഞേ.
1 2 3.
ആ ആ 3 കഴിഞ്ഞ
1 2 3 എന്ന് പറഞ്ഞാൽ 1 2 3 വരെ ഉള്ളൂ.
ഹായ്, നമ്മുടെ പായടോ.
4 5. കയ്യ മൊത്തം എന്തേ നീല കളറാണ്ടോ?
വാ.
വാ. പേടിയല്ല, പേടിയാ, ഭയങ്കര പേടിയാ.
ചോറുണ്ടോ?
ആ പേടിയും കൊണ്ട് ഇതൊക്കെ പറയുന്നേ.
ചോറുണ്ടോ?
ഹായ്, എന്ത് ചോറുണ്ടോ? ഹായ്.
പൂച്ചയല്ല എന്ന് വിളിക്കാനിത്.
എന്താണ്?
പൂച്ചേനെ അങ്ങനെ വിളിക്കുന്നത്. ഇത് കോഴിയടി.
കോഴി മുട്ട ഇട്ടോ? കോഴി
പിന്നെ
കോഴിക്കുഞ്ഞി അമ്മയുടെ കുഞ്ഞാണ്. ശാമ്പയുടെ കോഴിയാ.
കോഴിയോട് പറയാ, വാ നമുക്ക് ശമ്പളം എടുത്ത് പോവാന്ന്.
വാ, വീട്ടിൽ പോണ്ടേ കോഴി?
വീട്ടിൽ പോയേക്കാം അളിയൻസ് കാണാനായിട്ട്. കോഴിയും കൂടെ അളിയൻസിന് അഡിക്റ്റ് ആക്കുവാണ്.
ഞാൻ പൊക്കോട്ടെ പ്ലീസ്. വാ, ദേ തമ്മിത്തല്ലാണ് നമ്മുടെ തമ്മിത്തല്ല്.
കമ്പിത്തല്ലോ വേണ്ട,
ആ നമ്മളെ കോഴിക്ക്.
അളിയൻസ് കാണാൻ വരാമെന്ന് കോഴിയോട്. പൂച്ച തിന്നാനൊക്കെ ഉണ്ട് പക്ഷേ.